ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
പത്തുകുടി താജുൽ ഇസ്ലാം മദ്രസയിൽ മിഹ്റജാനുൽ ബിദയ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. നേരറിവ് നല്ല നാളേക്ക് എന്ന പ്രമേയത്തിൽ നടന്ന പ്രവേശനോത്സവം ഷഫീഖ് സഖാഫി അൽ ഇർഷാദി ഉദ്ഘാടനം ചെയ്തു. മഹല്ല് പ്രസിഡന്റ് എ ഹനീഫ സാഹിബ് അധ്യക്ഷത വഹിച്ചു. മദ്രസ മുഅല്ലിം മുഹമ്മദ് ഷഫീഖ് സഖാഫി അൽ ഇർഷാദി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മദ്രസ മുഅല്ലിം ഉബൈദ് ഹുമൈദി, മദ്രസ മുഅല്ലിം അൻവർ ഇർഷാദി തുടങ്ങിയവർ സംസാരിച്ചു. മാനേജ്മെന്റ് പ്രതിനിധികളായ എ അസീസ്, ഹനീഫ, ഗഫൂർ, മുഹമ്മദ് കുട്ടി, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിൽ ലഹരിക്കെതിരെയുള്ള പ്രതിജ്ഞയ്ക്ക് മഹല്ല് പ്രസിഡന്റ് എ ഹനീഫ സാഹിബ് നേതൃത്വം നൽകി.
എല്ലാവരും പെരുന്നാളൊക്കെ ആഘോഷിച്ചില്ലേ? ഡ്രസ്സൊക്കെ എടുത്തോ? ഇരുന്നോയോ? ആ, ഞാൻ സന്തോഷത്തിൽ നമുക്ക് എന്താക്കാം, പുതിയ അധ്യയന വർഷം തുടങ്ങാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാം മദ്രസ പഠനം. അപ്പൊ അതിന് പരിഹാരം ഇന്ന് തുടങ്ങുകയാണ്.
Right Vision News, Chelakkara.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.